ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം പതിനൊന്നാം അധ്യായം. കഴിഞ്ഞ അധ്യായത്തിലെ പോലെ ഈ അധ്യായത്തിലും ശ്രീകൃഷ്ണന്റെ ദ്വാരകാ പ്രവേശത്തെക്കുറിച്ചാണ് പറയുന്നത്. സൂത ഉവാച ആനർത്താൻ സ ഉപവ്രജ്യ ശ്രുദ്വാൻ ജനപദാൻ സ്വകാൻ ദദ്മൗദരവരം തേഷാം വിഷാദം ശമയന്നിവ. ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ സകല സാധന സമൃദ്ധിയുള്ള തന്റെ ആനർത്ത ദേശങ്ങളെ സമീപിച്ചപ്പോൾ തന്റെ വേർപാട് നിമിത്തം ദുഃഖിച്ചിരിക്കുന്ന ആ ദിക്കിലെ നിവാസികളുടെ ദുഃഖങ്ങളെ ശമിപ്പിക്കുവാൻ വേണ്ടിയിട്ടു തന്നെ തന്റെ അതിശ്രേഷ്ഠമായ ശംഖത്തെ ഊതി. പാഞ്ചജന്യധ്വനി അത്ര ദൂരെ വ്യാപിക്കും. അത് കേൾക്കുന്നവരെല്ലാം തന്റെ മടങ്ങി വരവറിയും. അപ്പോൾ അവരുടെ ദുഃഖം ശമിക്കും. ഉടനെ അവരെല്ലാം സമീപത്ത് വരും എന്നാണ് ശംഖം ഊതിയതിൽ അടങ്ങിയ അഭിപ്രായം. ആ ശംഖം നടുവിൽ ശുഭ്രവർണ്ണമുള്ളതാണെങ്കിലും ശ്രീകൃഷ്ണൻ ഊതുമ്പോൾ ചുണ്ടുകളുടെ ചുവപ്പു നിറത്തിന്റെ വ്യാപ്തിയിൽ ചുവപ്പു കാന്തിയോടു കൂടിയതായും ഭഗവാന്റെ കരകല മധ്യത്തിൽ ഇരിക്കുമ്പോൾ ചെന്താമരകളുടെ ഇടയിൽ ഉച്ചത്തിൽ ശബ്ദിക്കുന്ന രാജഹംസം എന്ന പോലെ ശോഭിക്കുന്നതുമായിരുന്നു. ലോകത്തെ ഭയപ്പെടുത്തുന്ന അസുരന്മാർക്കും ഭയത്തെ ജനിപ്പിക്കുന്ന ആ ശംഖധ്വനി കേട്ട് ജനങ്ങളേവരും പ്രഭുവായ ശ്രീകൃഷ്ണനെ കാണണമെന്നുള്ള അത്യാഗ്രഹത്തോടുകൂടെ എതിരേറ്റു വന്നു. ശംഖധ്വനി വ്യാപിക്കുന്ന ദിക്കിൽ ഭൂതപ്രേതാദികൾ സഞ്ചരിക്കയില്ല. ശ്രീ വിഷ്ണു ഭക്തനായ ശംഖചൂഡന്റെ അംശമാണ് പാഞ്ചജന്യവും. എല്ലാവിധമായ ശംഖും പ്രണവധ്വനിയാണ് അതിൽ നിന്നുണ്ടാകുന്നത്. സമസ്ത വേദോച്ചാരണം ചെയ്തതിന്റെ ഫലം ശംഖം ധ്വനിപ്പിക്കുന്നത് കൊണ്ടുണ്ടാകുമെന്നാണ് ആസ്തികന്മാരുടെ വിശ്വാസം. എല്ലാറ്റിനെയും പ്രകാശിപ്പിച്ചും അന്യപ്രഭയെ അപേക്ഷിക്കാതെ സ്വയമേവ പ്രകാശിപ്പിച്ചുകൊണ്ടുമിരിക്കുന്ന സൂര്യന് നേർക്ക് ജനങ്ങൾ ദീപം കൊളുത്തി കാണിക്കുന്നതുപോലെ സ്വരൂപാനന്ദത്താൽ പരിപൂർണ കാമനും ആത്മാരാമനുമായ ശ്രീകൃഷ്ണന്റെ സമീപത്തിൽ കാഴ്ചദ്രവ്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സമർപ്പിച്ച് ഭഗവാന്റെ ദർശനം സിദ്ധിച്ചുവല്ലോ എന്നുള്ള സന്തോഷത്താൽ വികസിച്ച മുഖത്തോടുകൂടിയ ജനങ്ങൾ സർവസുഹൃത്തും രക്ഷിതാവുമായ ഭഗവാനോട് പിതാവിനോട് മക്കളെന്ന പോലെ പറഞ്ഞു. അവരുടെ വാക്കുകൾ സന്തോഷാധിക്യത്താൽ ഇടറി ഇടറിക്കൊണ്ടുമിരുന്നു. നതാസ്മദേ നാഥ സദാംഘ്രി പങ്കജം വിരിഞ്ച വൈരിഞ്ച സുരേന്ദ്രവന്ദിതം പരായണം ക്ഷേമമിഹേച്ഛതാം പരം നയത്ര കാല പ്രഭവേത് പരപ്രഭുഃ.
ഹേ നാഥ, ബ്രഹ്മാവ്, സനകാദി മുനിമാർ, ദേവേന്ദ്രൻ ഇവരാൽ എല്ലായ്പ്പോഴും വന്ദിക്കപ്പെടുന്നതും ഈ സംസാരത്തിൽ സുഖത്തെ ആഗ്രഹിക്കുന്നവർക്ക് ഉത്തമമായ ആശ്രയവുമായ അങ്ങയുടെ പാദകമലങ്ങളെ ഞങ്ങൾ വന്ദിക്കുന്നു. അങ്ങ് ബ്രഹ്മാദിദേവന്മാരെയും ബാധിക്കുന്ന കാലന്റെ ബാധയില്ലാത്തവനാകുന്നുവല്ലോ. ഭവായനസ്ത്വം ഭവ വിശ്വഭാവന ത്വമേവ മാതാ സുഹൃത്പതിസ്പിതാ ത്വം സദ്ഗുരുർന പരമം ച ദൈവതം യസ്യാനുവൃത്ത്യാ കൃതിനോ ബഭൂവിമ. ഹേ വിശ്വഭാവന, അങ്ങ് ഞങ്ങൾക്ക് നന്മ വരുവാനായി അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ആത്മാവും മാതാവും പിതാവും സൽഗുരുവും പരമദൈവതവും ആകുന്നു. ഞങ്ങൾ അങ്ങയെ അനുസ്മരിച്ചിരിക്കുന്നതുകൊണ്ട് കൃതാർത്ഥന്മാരായി ഭവിച്ചിരിക്കുന്നു. അഹോ സനാഥാ ഭവതാസ്മ യദ്വയം ത്രൈവിഷ്ടപാനാം അപി ദൂരദർശനം പ്രേമസ്മിതസ്നിഗ്ധനിരീക്ഷണാനനം പശ്യേമരൂപം തവ സർവസൗഭഗം. ആശ്ചര്യം, ഞങ്ങൾ നിന്തിരുവടിയാൽ നാഥനുള്ളവരായി ഭവിച്ചു. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലുള്ളവർക്ക് കൂടെ കാൺമാൻ സാധിക്കാത്തതായ ദർശനമാഹാത്മ്യത്തോടു കൂടിയതും സ്നേഹത്തെ സൂചിപ്പിക്കുന്ന മന്ദഹാസത്തോടും കരുണാസൂചകമായ കടാക്ഷത്തോടും കൂടിയ മുഖമുള്ളതും എല്ലാ അവയവങ്ങളിലും ഒരുപോലെ സൗന്ദര്യമുള്ളതുമായ അങ്ങയുടെ ദിവ്യവിഗ്രഹത്തെ ഞങ്ങൾ കാണുന്നുവല്ലോ. മനുഷ്യരായ ജനങ്ങൾക്ക് ഇതിന്മീതെ സാധിക്കേണ്ടതായിട്ടൊന്നുമില്ലാത്തതിനാൽ കൃതകൃത്യരായിരിക്കുന്നു. കർമ്മങ്ങളെല്ലാം അങ്ങയെ പ്രാപിപ്പാനുള്ള ഉപായങ്ങളായി കൽപ്പിക്കപ്പെട്ടതാകയാൽ പ്രത്യക്ഷ ദർശനം സിദ്ധിക്കുന്നതുവരെ മാത്രമേ ചെയ്യേണ്ടതായിരിക്കുന്നുള്ളൂ. യർഹ്യംബുജാക്ഷാവസസാരഭോ ഭവാൻ കുരൂന്മധൂന്വാദ സുഹൃദ്ദിദൃക്ഷയാ തത്രാബ്ദികോടിപ്രതിമക്ഷണോ ഭവേ ദ്രവീം വിനാഷ്ണോരിവ നസ്തവാച്യുത. ഹേ അംബുജാക്ഷ, ഹേ അച്യുത, അങ്ങ് ഞങ്ങളെ വിട്ട് ബന്ധുക്കളെ കാൺമാനുള്ള ആഗ്രഹത്താൽ കുരുക്ഷേത്രത്തിലേക്കോ മധുപുരിയിലേക്കോ പോകുന്ന സമയത്തൊക്കെ സൂര്യനില്ലാത്തപ്പോൾ ആന്ദ്യത്തെയടഞ്ഞ കണ്ണുകളെന്ന പോലെ അങ്ങയെ സംബന്ധിച്ചിരിക്കുന്ന ഞങ്ങളുടെ ഒരു ക്ഷണകാലം കോടി വർഷം പോലെ നീണ്ടതായി ഞങ്ങൾക്ക് തോന്നും. ഭക്തന്മാരെ പരിപാലിക്കുന്ന ഭഗവാൻ പ്രജകൾ മുൻപറഞ്ഞ രീതിയിൽ ചെയ്യുന്ന സ്തോത്രങ്ങളെ കേട്ട് കടാക്ഷത്താൽ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് ദ്വാരകയിൽ പ്രവേശിച്ചു. ദ്വാരകയെ വർണ്ണിക്കുന്നു. തന്നെപ്പോലെ ബലമുള്ള മധുഭോജ ദാശാർഹദേശങ്ങളിലുള്ളവർ, കുകുരർ, അന്ധകർ, വൃഷ്ണികൾ ഇവരാൽ സർപ്പങ്ങളാൽ രക്ഷിക്കപ്പെടുന്ന ഭോഗവതിയെപ്പോലെ പരിപാലിക്കപ്പെടുന്നതും എല്ലാ ഋതുക്കളിലുമുള്ള പുഷ്പഫല വിഭവമുള്ളതും പുണ്യവൃക്ഷങ്ങൾ ലതാഗൃഹങ്ങൾ ഇവകളുള്ള ഉദ്യാനവനം, ഉപവനം, ആരാമം ഇവകളാൽ ചുറ്റപ്പെട്ടതും താമരപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന തടാകങ്ങൾ നിമിത്തം ഭംഗിയോടുകൂടിയതും നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന ഗോപുരങ്ങളിലും വീടുകളിലേക്ക് പ്രവേശിപ്പാനുള്ള ദ്വാരമാർഗങ്ങളിലും ഉത്സവസൂചകങ്ങളായ തോരണം മുതലായ വിധാനങ്ങളുള്ളതും നാനാവിധത്തിലുള്ള ധ്വജങ്ങൾ, പതാകകൾ ഇവകളാൽ ഉള്ളിലേക്ക് വെയിൽ കടക്കാതെ രക്ഷിക്കപ്പെടുന്നതും നന്നായി അടിച്ചു തെളിച്ച് ശുദ്ധമാക്കപ്പെട്ട രാജവീഥികൾ, അങ്ങാടിത്തെരുവുകൾ, മുറ്റങ്ങൾ ഇവകളോട് കൂടിയതും ചന്ദനാദി ഗന്ധദ്രവ്യങ്ങൾ കലർന്ന വെള്ളം തളിച്ചതുകൊണ്ടുള്ള പരിമളങ്ങളാൽ വ്യാപിക്കപ്പെട്ടതും പഴങ്ങൾ, പുഷ്പങ്ങൾ, അക്ഷതങ്ങൾ, തളിരുകൾ ഇവകൾ വിതറിയിട്ടുള്ളതും തൈർ, അക്ഷതം, ഫലങ്ങൾ, കരിമ്പുതടികൾ, പൂർണ്ണകുംഭങ്ങൾ, നിവേദ്യങ്ങൾ, ധൂപം, ദീപം ഇവയാൽ അലങ്കരിക്കപ്പെട്ട വീടുകളോട് കൂടിയതുമായിരുന്നു ആ ദ്വാരകാപുരി. മഹാമനസ്കനായ വസുദേവൻ, അക്രൂരൻ, ഉഗ്രസേനൻ, അതിശയ പരാക്രമശാലിയായ ബലരാമൻ, പ്രദ്യുമ്നൻ, ചാരുദേഷ്ണൻ, ജാമ്പവതിയുടെ പുത്രനായ സാമ്പൻ മുതലായവരെല്ലാം അതിപ്രേമമുള്ള ശ്രീകൃഷ്ണൻ വരുന്നുവെന്ന് കേട്ടിട്ടുണ്ടായ സന്തോഷത്തിൻ്റെ ആധിക്യത്താൽ ശയനം, ആസനം, ഭോജനം ഇവയെ വിട്ട് ശ്രേഷ്ഠങ്ങളായ ആനകളെ മുൻ നടത്തിക്കൊണ്ട് മംഗളപദാർത്ഥങ്ങളെ കയ്യിലെടുത്ത ബ്രാഹ്മണരോടുകൂടിയും ശംഖം, തൂര്യം മുതലായ വാദ്യഘോഷങ്ങളോടും വേദഘോഷങ്ങളോടും കൂടെ ആദരവ്, സന്തോഷാധിക്യം, സ്നേഹാധിക്യം എന്നിവ നിമിത്തമുള്ള സംഭ്രമത്തെ പ്രകാശിപ്പിച്ചുകൊണ്ട് തേരുകളോടുകൂടെ എതിരേറ്റുവന്നു. അതിപ്രഭയുള്ള കർണാഭരണങ്ങൾ കൊണ്ട് ഏറ്റവും പ്രകാശിക്കുന്ന കവിൾത്തടങ്ങളാൽ ഉജ്ജ്വലിക്കുന്ന മുഖശ്രീയോടുകൂടിയ വാരസ്ത്രീകൾ ഭഗവാനായ ശ്രീകൃഷ്ണനെ കാൺമാൻ ആഗ്രഹിച്ചുകൊണ്ട് അത്യുത്സാഹത്തോടെ ഓരോ വാഹനങ്ങളിൽ ഇരുന്ന് അനേകം പേർ വന്നു. നടന്മാർ, നർത്തകന്മാർ, പാട്ടുകാർ, സൂതന്മാർ, മാഗധന്മാർ, വന്ദികൾ എന്നിവരെല്ലാം അകമ്പടിയായി നടക്കുക മാത്രമല്ല, ഉത്തമശ്ലോകനായ ശ്രീകൃഷ്ണന്റെ അത്ഭുത ചരിതങ്ങളെ കീർത്തനം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുകയും ചെയ്തു. അപ്പോൾ പ്രഭുവായ ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ അരികെ വന്നിരിക്കുന്ന പട്ടണവാസികളോട് വിധിപ്രകാരം കൂടെ ചേർന്ന് ചിലരുടെ നേരെ തലയാട്ടിയും ചിലരോട് ചില വാക്കുകൾ പറഞ്ഞും ചിലരെ വന്ദിച്ചും ചിലരെ ആലിംഗനം ചെയ്തും കൈകൾ കൊണ്ട് തലോടിയും മന്ദഹസിച്ചും കരുണാപൂർവം കടാക്ഷിച്ചും ആഗ്രഹിച്ച വരങ്ങളെ നൽകിയും ആശ്വസിപ്പിച്ചും അവർക്ക് ഗൗരവത്തെ നൽകി ചണ്ഡാലൻ വരെയുള്ള ഏവരെയും ഈ വിധം സന്തോഷിപ്പിച്ചു. പത്നിമാരോടുകൂടിയ വൃദ്ധന്മാർ, ഗുരുക്കൾ, ബ്രാഹ്മണർ, വന്ദികൾ ഇവർ ചെയ്യുന്ന ആശീർവാദങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഭഗവാൻ പട്ടണത്തിൽ പ്രവേശിച്ചു. ഹേ ശൗനകമുനെ, ശ്രീകൃഷ്ണൻ രാജമാർഗത്തിൽ പ്രവേശിച്ച സമയം ദ്വാരകയിലെ കുലസ്ത്രീകൾ ശ്രീകൃഷ്ണ ദർശനത്തെ മഹോത്സവമായി കരുതി മറവുകൂടാതെ കാൺമാൻ വേണ്ടി മാളികകളുടെ ഉപരിഭാഗത്തിൽ കയറി. കുലസ്ത്രീകൾ തെരുവിൽ വരുന്ന പതിവ് അക്കാലത്തില്ലെന്ന് സൂചിപ്പിക്കുന്നു. ദ്വാരകയിലിരിക്കുന്നവർ നിത്യം കാണുന്നവരാണെങ്കിലും ശ്രീദേവിയുടെ ഇരിപ്പിടമായ അംഗത്തോടുകൂടിയ ശ്രീകൃഷ്ണന്റെ ദർശനത്തിൽ അവരുടെ ദൃഷ്ടികൾ തൃപ്തിയെ പ്രാപിക്കുന്നില്ല.
ദ്വാരകാവാസികൾ എന്തുകൊണ്ടാണ് ശ്രീകൃഷ്ണ ദർശനത്തിൽ തൃപ്തരാകാത്തത് എന്നതിനുള്ള കാരണം പറയുന്നു. ശ്രീകൃഷ്ണന്റെ മാറിടം ലക്ഷ്മീദേവിയുടെ വാസസ്ഥാനം, മുഖം ജനങ്ങളുടെ കണ്ണുകൾക്ക് സൗന്ദര്യാമൃതപാനത്തിന് യോഗ്യമായ സ്ഥാനം, കൈകൾ ഇന്ദ്രാദി ലോകപാലന്മാരുടെ വാസസ്ഥാനം, പാദകമലം ശ്രീകൃഷ്ണ മാഹാത്മ്യത്തെ പാടിക്കൊണ്ടു സഞ്ചരിക്കുന്ന ഭക്തന്മാർക്കിരിപ്പാനുള്ള സ്ഥാനം. ഇത്രയും മാഹാത്മ്യമുള്ള ആ ദിവ്യവിഗ്രഹത്തെ നിത്യം കാണുന്നവർക്കും കണ്ടത് മതി എന്ന് തോന്നാത്തതിൽ ആശ്ചര്യമില്ല. കൈകൾ വരെ പറഞ്ഞു വച്ചിട്ട് പിന്നെ പാദത്തെ പറഞ്ഞിരിക്കുന്നു. അരക്കെട്ടിനു താഴത്തു പാദം വരെയുള്ള അവയവങ്ങൾ വസ്ത്രാച്ഛാദിതങ്ങളായതിനാൽ കാൺമാൻ കഴിയാത്ത ആ ഭാഗങ്ങളെ വർണ്ണിക്കാതെ വിട്ടുകളഞ്ഞു. തലയ്ക്കുമീതെ വെൺകൊറ്റക്കുട, പാർശ്വഭാഗങ്ങളിൽ വെൺചാമരങ്ങൾ, വഴിയിൽ ജനസമൂഹം വിതറുന്ന പുഷ്പവർഷം, ഉടുത്തിരിക്കുന്ന മഞ്ഞപ്പട്ട്, മാറിൽ ധരിച്ചിരിക്കുന്ന വനമാല ഇവയാൽ ശ്രീകൃഷ്ണൻ സൂര്യൻ, നക്ഷത്രസഹിതനായ ചന്ദ്രൻ, മഴവില്ല്, മിന്നൽ പിണർ ഇവയെക്കൊണ്ട് നീലമേഘമെന്ന പോലെ ശോഭിച്ചു. അങ്ങനെ പട്ടണവീഥിയിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ട് മാതാപിതാക്കന്മാരുടെ വാസസ്ഥാനത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പ്രവേശിച്ചപ്പോൾ അമ്മമാർ വന്നാലിംഗനം ചെയ്തു. ദേവകി മുതലായ ഏഴുപേരെ ദണ്ഡനമസ്കാരം ചെയ്തു സന്തോഷപൂർവം വന്ദിച്ചു. വസുദേവരുടെ ഏഴു പത്നിമാരെയും അമ്മമാരെന്ന് ഭഗവാൻ കരുതിയിരിക്കുന്നു. പുത്രനെ കണ്ട മാത്രയിലുണ്ടായ ആർദ്രഭാവത്താൽ മുലപ്പാൽ വെളിക്ക് ധാരയായിട്ടൊഴുകിക്കൊണ്ടിരിക്കുന്നവരും സന്തോഷം അധികരിച്ച മനസ്സോടു കൂടിയവരുമായ ദേവകി മുതലായവർ ക്രമത്തിൽ മകനെ മടിയിലിരുത്തി ആനന്ദബാഷ്പങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്തു. അതിനുശേഷം പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാരിരുന്നു വരുന്ന അത്ര തന്നെ പ്രാസാദങ്ങളോട് കൂടിയതും ഏറ്റവും ശ്രേഷ്ഠമായതും ആഗ്രഹിക്കത്തക്ക സകല സാധനങ്ങളും അടങ്ങിയതുമായ സ്വന്തം രാജധാനിയെ ഭഗവാൻ പ്രവേശിച്ചു. ഭാര്യമാർ അന്യദേശങ്ങളിൽ സഞ്ചാരം ചെയ്ത് മടങ്ങി സ്വരാജധാനിക്കു സമീപം വന്നിരിക്കുന്ന ഭർത്താവിനെ ദൂരത്തിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിൽ അധികരിച്ച ഉത്സവത്തോടും നേത്രങ്ങളിലും മുഖങ്ങളിലും സ്പഷ്ടമായി പ്രകാശിച്ച ലജ്ജയോടും കൂടെ ആസനങ്ങളിൽ നിന്നും അവരവരുടെ അന്തഃകരണങ്ങളിൽ നിന്നും വ്രതങ്ങളോടുകൂടെ പെട്ടെന്നെഴുന്നേറ്റു. ശ്രീകൃഷ്ണനെ നേരെ നോക്കാതെ കടക്കണ്ണുകൾ കൊണ്ട് നോക്കി. മുഖങ്ങളെ നേരെ ഉയർത്താതെ കീഴ്നോക്കി നിൽക്കുകയും ചെയ്തു. ഹേ ശൗനകമുനെ, ഗംഭീരമായ അഭിപ്രായത്തോടുകൂടിയ ആ പതിനാറായിരത്തി നൂറ്റെട്ട് ഭാര്യമാരും ശ്രീകൃഷ്ണനെ കാണാതിരുന്ന സമയം അവരുടെ മനസ്സുകൊണ്ടും ദൂരത്തെത്തിയപ്പോൾ കണ്ണുകൾ കൊണ്ടും സമീപത്തു വന്നപ്പോൾ മക്കളെ മടിയിലിരുത്തി ദൃഢമായി ആലിംഗനം ചെയ്യുന്ന അഭിനയത്താലും ഭർത്താവായ ആ ഭഗവാനെ ആലിംഗനം ചെയ്തു. പിരിഞ്ഞിരുന്ന കാലത്തെ അവസ്ഥയോർത്തുണ്ടായ പാരവശ്യത്താൽ കണ്ണുകളിൽ നിറഞ്ഞ വെള്ളത്തെ പുറമേ വീഴ്ത്താതിരിപ്പാൻ ശ്രമിച്ചുവെങ്കിലും കുറേശ്ശെയായിട്ട് വെളിയിലേക്കൊഴുകി.
ഇത്ര ധൈര്യമില്ലായ്മ തങ്ങളെ ബാധിച്ചുവല്ലോ എന്നോർത്ത് അവർ ലജ്ജിക്കുകയും ചെയ്തു. എല്ലാ പത്നിമാരും ഒരുപോലെ ഭക്തകളായിരുന്നതുകൊണ്ട് ഏകകാലത്തിൽ അവരെ ഒരുപോലെ അനുഗ്രഹിപ്പാനായി യോഗേശ്വരനായ ഭഗവാൻ പതിനാറായിരത്തി നൂറ്റെട്ട് രൂപത്തെ എടുത്ത് അവരുടെ ഗൃഹങ്ങളിൽ പ്രവേശിച്ചു. ഈ കൃഷ്ണഭഗവാൻ ആ ഭാര്യമാരുടെ സമീപത്തിലിരുന്നാലും രഹസ്യസ്ഥാനത്തിൽ ഒരുമിച്ചിരുന്നാലും അവർക്ക് ഭഗവാന്റെ പാദകമലം ഓരോ ക്ഷണത്തിലും പുതു പുതുതായി തോന്നും. അപ്രകാരമിരിക്കുന്ന ആ പാദത്തെ ഓർക്കാതിരിപ്പാനും പിരിഞ്ഞിരിപ്പാനും ആർക്കു സാധിക്കും? ലക്ഷ്മീദേവി ചഞ്ചല സ്വഭാവമുള്ളവളാണെങ്കിലും ഈ ഭഗവാന്റെ പാദകമലത്തെ ഒരിക്കലും വിട്ടുപോകുന്നില്ലല്ലോ. ഇതുവരെ പറഞ്ഞതായ ശ്രീകൃഷ്ണചരിതത്തെ ചുരുക്കി പറയുന്നു. ഇപ്രകാരം ഭൂമിക്ക് ഭാരമായി ഭവിപ്പാൻ ജന്മത്തെ എടുത്തവരും അനേകങ്ങളായ സൈന്യങ്ങളോടുകൂടിയ ഭൂമിയിൽ വ്യാപിപ്പിച്ച് പരാക്രമത്തോടു കൂടിയവരുമായ രാജാക്കന്മാർക്കു തമ്മിൽ വൈരത്തെ ജനിപ്പിച്ച് കാറ്റ് മുളകളെ തമ്മിൽ മുട്ടിച്ച് അതിൽ നിന്നുണ്ടാകുന്ന തീയിനാൽ ആ മുളകളെയെല്ലാം ദഹിപ്പിച്ച ശേഷം അടങ്ങുന്ന വിധത്തിൽ ഭഗവാനും ആയുധം ധരിക്കാതെ തന്നെ അവരെ തമ്മിൽ തല്ലിച്ചു നശിപ്പിച്ചതിന് ശേഷം അട അടങ്ങിയിരിക്കുന്നു. ഈ കൃഷ്ണഭഗവാൻ തൻ്റെ ഇച്ഛാശക്തിയാൽ ലോകഭാരം തീർക്കേണ്ടതിന് ഈ ലോകത്തിൽ മനുഷ്യ ശരീരത്തെ ധരിച്ചവതരിപ്പിച്ച പരമാനന്ദമൂർത്തിയാണെങ്കിലും അനേകം സ്ത്രീകളോടൊരുമിച്ചിരുന്ന് പ്രാകൃത പുരുഷനെന്ന പോലെ രമിച്ചു. അതുകൊണ്ട് ഭഗവാൻ പ്രാകൃത പുരുഷനെന്ന് ധരിക്കരുത്. ഭഗവാന്റെ മനുഷ്യനാട്യം മാത്രമാണത്. മഹിമയ്ക്ക് യാതൊരു കുറവുമില്ല. ആത്മാരാമനായി തന്നെ ഇരിക്കുന്നുവെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നു. യാതൊരു സ്ത്രീകളുടെ ഗംഭീരമായ ഓരോ ആശയങ്ങളെ സൂചിപ്പിക്കുന്ന നിർമ്മലവും മനോഹരമായ പുഞ്ചിരി, ലജ്ജാസഹിതമായ നോട്ടം എന്നിവയാൽ ജയിക്കപ്പെട്ട മന്മഥൻ കൂടെ ഇവരുള്ളപ്പോൾ എൻ്റെ വില്ലുകൊണ്ട് ആവശ്യം ഒന്നുമില്ലെന്ന് കരുതി കരിമ്പുവില്ലിനെ ഉപേക്ഷിച്ചു. ആ ഉത്തമ സ്ത്രീകൾക്ക് സാധാരണ പുരുഷന്മാരെ വശീകരിക്കുന്ന അവരുടെ ശൃംഗാരാദി ചേഷ്ടകൾ കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ മനസ്സിനെ ഇളക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മനസ്സ് സ്വരൂപാനന്ദത്തിൽ രമിച്ചതല്ലാതെ സ്ത്രീകളിൽ പ്രവേശിച്ചിട്ടില്ല. മനക്ഷോഭമില്ലാതെയും ഒന്നോടും ചേർച്ചയില്ലാതെയും ഇരിക്കുന്നവനാണ് ഭഗവാൻ എന്ന പരമാർത്ഥ ജ്ഞാനമില്ലാത്ത ഈ പ്രാകൃത ലോകം തങ്ങളെപ്പോലെ തന്നെ ഭഗവാനും സ്ത്രീകളോട് ചേർച്ചയുള്ളവനും അവരുടെ ഇഷ്ടത്തെ സാധിപ്പിക്കുവാൻ പാരിജാതഹരണം മുതലായ കാര്യങ്ങളിൽ പ്രവർത്തിച്ചവനും അതിനാൽ മനുഷ്യൻ മാത്രമാണെന്ന് വിചാരിക്കുന്നു. ഗൃഹസ്ഥമാശ്രമധർമ്മവും ശരിക്കുപയോഗപ്പെടുത്തുന്ന പക്ഷം മോക്ഷത്തെ തടയി തടയുന്നില്ലെന്ന് കാണിപ്പാൻ ഈ വിധം അഭിനയിച്ചു. ഏതദീശനമീശസ്യ പ്രകൃതിസ്ഥോപി തദ്ഗുണൈഃ ന യുജ്യതേ സദാത്മസ്ഥൈര്യദാ ബുദ്ധിസ്തദാശ്രയ.
പ്രകൃതിയോട് ചേർന്നിരിക്കുന്നുവെങ്കിലും പ്രകൃതിയുടെ സത്വാദിഗുണങ്ങളുടെ ശക്തിക്കതീതനായി ഭവിക്കാത്തത് ഈശ്വരന്റെ ഐശ്വര്യലക്ഷണമാകുന്നു. ഏതുപോലെയെന്നാൽ ബുദ്ധി ആത്മാവിനെ ആശ്രയിച്ചിരിക്കുന്നു. എങ്കിലും ആത്മഗുണങ്ങളായ സത്ത, ആനന്ദം എന്നിവകളോട് സദാ യോജിച്ചിരിക്കുന്നില്ല. യോജിച്ചിരിക്കുന്ന പക്ഷം ഞാൻ ദുഃഖമുള്ളവൻ, മരണധർമ്മമുള്ളവൻ എന്നിങ്ങനെയുള്ള വിചാരം പ്രാകൃതന്മാർക്കുണ്ടാകുവാൻ അവകാശമില്ല. അതുപോലെ ഭഗവാൻ പ്രകൃതിസ്ഥനാണെങ്കിലും പ്രകൃതി ഗുണങ്ങളോട് ചേരാതിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെയും സ്വഭാവമാകുന്നു. ഇതുതന്നെ ഈശ്വരത്വം. തം മേനിരേ ബലാമൂഢാഃ സ്ത്രൈണം ചാനുവ്രതം രഹ അപ്രമാണവിദോ ഭർതൃരീശ്വരം മതയോ യഥാ. അഹങ്കാരവൃത്തികൾ ക്ഷേത്രജ്ഞനായ ആത്മാവിനെ സ്വാധീനനെന്ന് വിചാരിക്കുന്നതുപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമയെ അറിയാത്ത സ്ത്രീകൾ അവരുടെ മൂഢത്വം നിമിത്തം ഭഗവാൻ തങ്ങൾക്ക് അധീനനും രഹസ്യസ്ഥലങ്ങളിൽ തങ്ങളെ അനുസരിച്ചിരിക്കുന്നവനുമാണെന്ന് വിചാരിച്ചു. ശാസ്ത്രം അറിയുന്നവരുടെ ബുദ്ധിവൃത്തികൾ ബഹുവിധമാണ്. ചിലർ ഈശ്വരനെ ലോകത്തിൻ്റെ ഉപാദാന കാരണമെന്നും മറ്റു ചിലർ നിമിത്ത കാരണമെന്നും വേറെ ചിലർ സഗുണനെന്നും അന്യന്മാർ നിർഗുണനെന്നും ഇതരന്മാർ കർത്താവെന്നും അപരന്മാർ അകർത്താവെന്നും യഥാരുചി ധരിക്കുന്നതുപോലെ ഭാര്യമാരെന്ന് കരുതിയിരിക്കുന്ന സ്ത്രീകളും ഭഗവാനെക്കുറിച്ച് വിചാരിച്ചു എന്ന് മനസ്സിലാക്കണം. പതിനൊന്നാമത്തെ അധ്യായം സമാപിച്ചു. പന്ത്രണ്ടാം അധ്യായം അടുത്ത ദിവസം. ഹരി ഓം.